റഷ്യയിലെ ഹാക്കർമാർ നോർവേയിലെ ഒരു അണക്കെട്ടിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് അവിടെ നിന്നും വെള്ളം തുറന്നു വിട്ടെന്നാണ് നോർവേയുടെ രഹസ്യാന്വേഷണ ഏജൻസി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഏഴാം തീയതി പടിഞ്ഞാറൻ നോർവേയിലെ ബ്രമാൻഗറിലെ ഡാമിൻ്റെ പ്രവർത്തന സംവിധാനത്തിൽ നുഴഞ്ഞു കയറിയ ഈ ഹാക്കർമാർ സെക്കൻഡിൽ അഞ്ഞൂറ് ലിറ്റർ എന്ന തോതിൽ നാല് മണിക്കൂർ നേരമാണ് വെള്ളം തുറന്നുവിട്ടത്. അധികൃതർ പിന്നീട് ഇത് കണ്ടെത്തി തടയുകയായിരുന്നു. സംഭവത്തിൽ ആളപായമൊന്നും ഉണ്ടായില്ല എന്നും ഏജൻസി പറയുന്നു. റഷ്യൻ ഹാക്കർമാരുടെ നുഴഞ്ഞുകയറ്റം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടെന്നും ഏജൻസി പറഞ്ഞു. ഉക്രൈന് പിന്തുണ നൽകുന്നതിൻ്റെ പേരിൽ യൂറോപ്യൻ അയൽരാജ്യങ്ങൾക്കെതിരെ റഷ്യ അട്ടിമറി നീക്കങ്ങൾ നടത്തുന്നുവെന്ന് ബ്രിട്ടീഷ് ഏജൻസികളും ആരോപിച്ചിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ റഷ്യ ഇതുവരെ പ്രതികരണം അറിയിച്ചിട്ടില്ല. ലോകത്തെ കുഴപ്പത്തിലാക്കാൻ വീണ്ടും ശക്തരാണ് റഷ്യൻ ഹാക്കർമാർ എന്നാണ് പറയുന്നത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹാക്കർ ആക്രമണം നടത്തിയതും ഇതേ സംഘമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മയാമി അടിസ്ഥാനമാക്കിയുള്ള പ്രമുഖ I T software പ്രൊവൈഡറായ കാസിയക്കെതിരെയാണ് ആക്രമണം ഉണ്ടായത്. നൂറോളം കമ്പനികളെ ബാധിച്ച ഈ സൈബർ ആക്രമണത്തിന് പിന്നാലെ ഡാറ്റ ചോർത്താതിരിക്കാനായി ഈ ഹാക്കർമാർ ആവശ്യപ്പെട്ടത് എഴുപത് മില്യൺ ഡോളറാണ്. സപ്ലൈ ചെയിൻ റാൻസംവെയർ ആക്രമണമായിരുന്നു കാസിയക്കെതിരെ നടന്നത്. ഡാറ്റ ചോർത്താതിരിക്കണമെങ്കിൽ പണം ബിറ്റ്കോയിനായി നൽകാനാണ് ഈ സംഘം ആവശ്യപ്പെട്ടത്. ഒരു മില്യൺ സിസ്റ്റങ്ങൾ തങ്ങൾ ലോക്ക് ചെയ്തതായി റഷ്യൻ ബന്ധമുള്ള റെവിൽ എന്ന സൈബർ കുറ്റവാളികൾ അവകാശപ്പെട്ടത്. നൂറുകണക്കിന് ചെറുകിട ഇടത്തരം കമ്പനികളെ ബാധിച്ചേക്കാവുന്ന സൈബർ ആക്രമണമാണ് നടന്നതെന്നും അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അത്തരം കമ്പനികൾക്ക് സോഫ്റ്റ്വെയറുകളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന ഒരു കമ്പനിയാണ് കാസിയ എന്നത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹാക്കർ ആക്രമണമെന്നാണ് കാസിയക്ക് സംഭവിച്ചതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം ഡാറ്റ ചോർത്താതിരിക്കാനായി റെവിൽ ഗ്യാങ് ചോദിച്ച പണം ഇതുവരെ ഹാക്കർമാർ ആവശ്യപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയ തുകയുമാണ്. ഈ ആക്രമണത്തിൽ ഭയന്ന അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സർക്കാരിൻ്റെ മുഴുവൻ റിസോഴ്സുകളും അന്വേഷണത്തിനായി ഉപയോഗിക്കാൻ നിർദ്ദേശവും നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം റഷ്യൻ ഹാക്കർമാരുടെ ആക്രമണം ഉണ്ടായത് മൈക്രോസോഫ്റ്റിന് നേരെയാണ്. ഉപയോക്താക്കളുടെ ഇന്റേണൽ സംവിധാനങ്ങളിൽ ഹാക്കർമാർ നുഴഞ്ഞു കയറിയെന്നാണ് കമ്പനി തന്നെ പറഞ്ഞത്. കോർപ്പറേറ്റ് ഉപയോക്താക്കളെയാണ് ഈ ഹാക്കിംഗ് ബാധിച്ചത്. ജനുവരിയിലും സമാനമായ ഒരു ആക്രമണം നടന്നിരുന്നുവെന്നും കമ്പനി പറയുന്നു. മൈക്രോസോഫ്റ്റ് ഉദ്യോഗസ്ഥരുടെ അക്കൗണ്ടുകളിൽ നിന്നുള്ള രേഖകളും അന്ന് ഹാക്കർമാർ മോഷ്ടിച്ചിരുന്നു. എത്ര പേരെയാണ് ഹാക്കിംഗ് ബാധിച്ചത് എന്നും എത്ര ഇമെയിലുകൾ മോഷ്ടിക്കപ്പെട്ടുവെന്നും മൈക്രോസോഫ്റ്റ് പുറത്തു പറഞ്ഞിട്ടില്ല. ഈ റഷ്യൻ ഹാക്കിംഗ് സംഘത്തിൻ്റെ പുതിയ മാൽവെയർ കണ്ടെത്തിയതായി ഗൂഗിളും വെളിപ്പെടുത്തിയിരുന്നു. ലോസ്റ്റ് കീസ് എന്നാണ് ഈ മാൽവെയർ അറിയപ്പെടുന്നത്. റഷ്യൻ ഹാക്കിംഗ് സംഘമായ കോൾഡ് റിവറുമായി ബന്ധമുള്ളതാണ് ഈ മാൽവെയറെന്നും ഫയലുകളും സിസ്റ്റവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ചോർത്താൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നും ഗൂഗിൾ പറയുന്നു. റഷ്യയുടെ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിൻ്റെ ഹാക്കിംഗ് ക്യാമ്പയിനുകളുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്ന പേരാണ് കോൾഡ് റിവർ എന്നത്. പാശ്ചാത്യ ഭരണകൂടങ്ങളുടെയും സൈന്യങ്ങളുടെയും നിലവിലുള്ളതും മുൻകാലത്തെയും ഉപദേഷ്ടാക്കളെയും പത്രപ്രവർത്തകർ, തിങ്ക് ടാങ്കുകൾ, എൻ ജി ഒകൾ, ഉക്രൈനുമായി ബന്ധമുള്ള ചില വ്യക്തികൾ എന്നിവരെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഈ മാൽവെയർ ലക്ഷ്യമിട്ടതായി കണ്ടെന്നാണ് ഗൂഗിൾ പറയുന്നത്. മറ്റ് പല പേരുകളിലും അറിയപ്പെടുന്ന ഗ്രൂപ്പാണ് റഷ്യയുടെ പിന്തുണയുള്ള കോൾഡ് റിവർ എന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ അമേരിക്കൻ ആണവ ഗവേഷണ ലാബോറട്ടറികൾ ആക്രമിക്കാൻ റഷ്യൻ ഹാക്കർമാർ ശ്രമിച്ചതായി റോയിട്ടേഴ്സും വെളിപ്പെടുത്തിയിരുന്നു. ബ്രൂക്ക്ഹാവൻ, ആർഗോൺ, ലോറൻസ് ലിവർമോർ എന്നീ നാഷണൽ ലാബുകളെയാണ് റഷ്യൻ ഹാക്കിംഗ് ഗ്രൂപ്പായ കോൾഡ് റിവർ അന്ന് ലക്ഷ്യം വെച്ചത്.